Chandraguptha mouryan സ്ഥാപിച്ച മൗര്യ സാമ്രാജ്യം ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ബി സി നൂറ്റി എൺപത്തി അഞ്ച് വരെ സാമ്രാജ്യം നിലനിന്നു. ഇന്ത്യ ഭൂഖണ്ഡം മുഴുവനായും ഒരു ഭരണാധികാരിയുടെ കീഴിൽ വന്നത് അക്കാലത്താണ്. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ശക്തിയുള്ള ഭരണമായിരുന്നു മൗര്യന്മാരുടേത്. ഒൻപത് തലമുറ രാജാക്കന്മാരാണ് ആ കാലയളവിൽ ഇന്ത്യ ഭരിച്ചത്. അവസാന രാജാവായ ബൃഹദ്രഥ മൗര്യനെ ഒരു പ്രമാണി വധിച്ചതോടെയാണ് ഔദ്യോഗികമായി മൗര്യ സാമ്രാജ്യം ഭരണം മാറുന്നതെങ്കിലും അതിനുണ്ടായ കാരണങ്ങൾ നേരത്തെ ശക്തമായിരുന്നു. മൗര്യന്മാർക്ക് മുൻപേ ഇന്ത്യയിൽ മഹാജനപദങ്ങൾ എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നഗരഭരണ സംവിധാനം ഉണ്ടായിരുന്നു. ഇത് റോമാ റിപ്പബ്ലിക്കിന് സമാനമായ ഒരുതരം ഗണതന്ത്ര വ്യവസ്ഥയായിരുന്നു. നേതാവിനെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഇടയന്റെ പ്രതീകമായ ചെങ്കോൽ, അധികാരം എന്നിവ കൽപ്പിച്ചു നൽകുകയുമായിരുന്നു. ഇതിനെ രാജാവില്ലാത്തത് എന്നർത്ഥത്തിലുള്ള വൈരാജ്യം എന്ന് വിളിച്ചിരുന്നു. ഇത് പിന്നീട് വികസിച്ച് ജനപദ രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു. എന്നാൽ മറ്റു ചിലയിടങ്ങളിൽ രാജഭരണം നിലനിന്നിരുന്നു. ഇക്കാലത്ത് ഇന്ത്യ ഇന്നത്തെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാന്റെ ചില ഭാഗങ്ങൾ, ബർമ്മ, ബംഗ്ലാദേശ് എന്നിവ ഉൾപ്പെടുന്ന ഭാഗമായിരുന്നു. അതിനാൽ പേർഷ്യയിൽ നിന്നും മറ്റുമുള്ള വ്യാപാരങ്ങളും സ്വാധീനവും ഇക്കാലത്ത് കാര്യമായി ഉണ്ടായിരുന്നു. ബി സി അഞ്ഞൂറ്റി മുപ്പതിനോടടുത്ത് സൈറസ് എന്ന അഖാമാനിയൻ ചക്രവർത്തി ഹിന്ദുക്കുഷ് കടന്നുവന്ന് കാമ്പോജം, ഗാന്ധാരം എന്നിവിടങ്ങളിൽ നിന്നും കപ്പം വാങ്ങിപ്പോയിരുന്നതായി രേഖകളിലുണ്ട്. ഇന്നത്തെ കാണ്ഡഹാർ ആയിരുന്നു അന്നത്തെ ഗാന്ധാരം. മറ്റൊരു പേർഷ്യൻ ചക്രവർത്തിയായ ദാരിയൂസിന്റെ കാലത്തുണ്ടായിരുന്നതുപോലെ ശിലാലിഖിതങ്ങളാണ് അശോകന്റെ കാലത്തും കാണപ്പെട്ടിട്ടുള്ളത്. സിന്ധു നദീതട പ്രദേശങ്ങൾ ഇങ്ങനെ പേർഷ്യൻ സ്വാധീനം മൂലം സമ്പന്നമായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വിവിധ ഗണരാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായ സ്പർദ്ധ വർദ്ധിച്ചു വന്നു. അധികാരത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പരസ്പരം കലഹിച്ച ഭൂവിഭാഗങ്ങളിൽ മഗധം, കോസലം, അവന്തി, വത്സം, കാശി തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു പ്രധാനം. കോസലത്തെയും കാശിയെയും മഗധ കീഴ്പ്പെടുത്തി. വത്സത്തെ അവന്തിയും വിഴുങ്ങി. പർവ്വത പ്രദേശങ്ങളിലൂടെ പേർഷ്യയിലേക്കും മധ്യേഷ്യയിലേക്കും നടന്നിരുന്ന വ്യാപാരത്തിന്റെ ചുങ്കം പിരിക്കാനുള്ള അവകാശത്തിനും മറ്റുമായി പിന്നീട് മഗധവും അവന്തിയും പോരാട്ടങ്ങൾ ആരംഭിച്ചു. ഇതിൽ അവസാനം മഗധം വിജയിച്ചു. ജൈന ബുദ്ധമതങ്ങളും ഭൗതികവാദങ്ങളുമെല്ലാമായി ഭൗതികമായി പുരോഗമനമുണ്ടായിരുന്നെങ്കിലും അധികാരത്തിന്റെ അന്തചിത്രങ്ങളും കിടമത്സരങ്ങളും നിലനിന്ന അക്കാലത്തെ മഗധയെ ആത്യന്തികമായി വിജയികളാക്കിയത് ബിംബിസാരനും മകൻ അജാതശത്രുവുമായിരുന്നു. എന്നാൽ അവർക്ക് പിന്നീട് വന്ന തലമുറകളൊന്നും അത്ര കണ്ട് ശോഭിക്കാതെ ക്ഷത്രിയരല്ലാത്ത പല കുലങ്ങളും മഗധ ഭരിച്ചു.
അക്കാലത്താണ് അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിൽ നോട്ടമിടുന്നത്. ഏതാണ്ട് ഇതേ സമയത്താണ് ചന്ദ്രഗുപ്തന്റെയും വരവ്. ചന്ദ്രഗുപ്തൻ മഗധയിലെ അവസാനത്തെ നന്ദരാജാവിനെ തോൽപ്പിച്ച് മഗധ കൈയടക്കി. അലക്സാണ്ടർ ചക്രവർത്തി ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്നിന് അഖാമാനിയൻ രാജ്യത്തെ തറ പറ്റിക്കുകയും അതേ കൊല്ലം തന്നെ കാബൂൾ വഴി കിഴക്കോട്ടും ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ സൈന്യത്തിനു മുന്നിൽ അന്നത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും പിടിച്ചു നിൽക്കാനായില്ല. വിതസ്ത, അതായത് ഇന്നത്തെ ഝലം നദിയുടെ കിഴക്കുള്ള പൗരവൻ എന്ന രാജാവ് മാത്രമാണ് കാര്യമായ പ്രതിരോധം നൽകിയത് തന്നെ. പൗരവനെ കീഴടക്കിയ ശേഷം പിന്നീട് അലക്സാണ്ടർക്ക് പാളയത്തിലെ പടയെയാണ് നേരിടേണ്ടി വന്നത്. മഗധ ഒരു വൻ ശക്തിയായതിനാൽ അത്തരമൊരു സന്ദർഭത്തിൽ യുദ്ധം ജയിക്കുക അസാധ്യമാണെന്ന് അദ്ദേഹത്തിനും മറ്റു സേനാ നായകന്മാർക്കും മനസ്സിലായി. മാത്രവുമല്ല, ജീവിതത്തിൽ ആദ്യമായി ആനകളെ നേരിടേണ്ടി വന്നതും ഇന്ത്യയിൽ വെച്ചായിരുന്നു. അധികം വൈകാതെ അദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ കാരണങ്ങൾ മൂലം തിരിച്ചു പോകേണ്ടിയും വന്നു. അലക്സാണ്ടറുടെ വരവോടെ ഒട്ടുമിക്ക ചെറിയ രാജ്യങ്ങളും ദാരിദ്ര്യത്തിലേക്കും ശിഥിലീകരണത്തിലേക്കും കൂപ്പുകുത്തുകയായിരുന്നു. ഈ സമയത്താണ് ചന്ദ്രഗുപ്തൻ സാമ്രാജ്യ വിസ്തൃതി ആരംഭിച്ചത്. മഗധം ഭരിച്ചിരുന്ന നന്ദന്മാരിൽ അവസാന രാജാവായ ധനനന്ദനെ തോൽപ്പിച്ചാണ് ചന്ദ്രഗുപ്തൻ സിംഹാസനം കരസ്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ പൂർവകാല ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല. എങ്കിലും പിപ്പലി വനത്തിലെ മൗര്യ വംശത്തിൽ നിന്നാണ് വരുന്നതെന്നും നന്ദകുലവുമായി ബന്ധമുണ്ടെന്നും വിശ്വാസങ്ങളുണ്ട്. അദ്ദേഹത്തെപ്പറ്റി ഗ്രീക്കു രേഖകളിൽ പരാമർശവുമുണ്ട്. അതിൻ പ്രകാരം ആന്ത്രോകോത്തൂസ് എന്നാണ് ചന്ദ്രഗുപ്തനെ വിളിച്ചിരുന്നത്. ചന്ദ്രഗുപ്തൻ അലക്സാണ്ടറെ സന്ധിച്ചെന്നും തലകുനിച്ച് സംസാരിക്കാത്തതിനാൽ അലക്സാണ്ടർക്ക് കോപം വന്നുവെന്നും എന്നാൽ ചന്ദ്രഗുപ്തൻ മുടിനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു വന്നുവെന്നും പറയപ്പെടുന്നു. അലക്സാണ്ടറുടെ പടയോട്ടക്കാലത്ത് പഞ്ചാബിൽ നിന്നും പലായനം ചെയ്ത ഒരു ബ്രാഹ്മണ സന്യാസിയായ Chanakyan ആണ് ചന്ദ്രഗുപ്തന്റെ ബുദ്ധിയായി പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം വിഷ്ണുഗുപ്തൻ എന്നായിരുന്നു. അർത്ഥശാസ്ത്രം രചിച്ചത് അദ്ദേഹമാണ്. അന്ന് മഗധ ഭരിച്ചിരുന്ന ധന എന്ന രാജാവ് വലിയ അഴിഞ്ഞാട്ടക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോവുകയും പ്രതികരിക്കുന്നവരെ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. തന്റെ പ്രവൃത്തികൾ മൂലം രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ കെടുതികൾ അനുഭവിച്ചു വന്നു. ജനങ്ങൾക്ക് മറ്റൊരു വഴിയുമില്ലാതെയായി. ചന്ദ്രഗുപ്തൻ കുറേയേറെ പട്ടാളത്തെ സ്വരൂപിച്ചിരുന്നു. കുറച്ച് വലിപ്പമായപ്പോൾ പാടലീപുത്രത്ത് ചെന്ന് നന്ദരാജാവിനെ വെല്ലുവിളിച്ചു. എന്നാൽ സൈന്യത്തിന്റെ വലിപ്പത്തിന്റെ അന്തരം കണ്ടു തന്നെ പല പോരാളികളും ഭയന്നു പിന്മാറി. എന്നാൽ പിന്നീടാണ് അർത്ഥശാസ്ത്രം പ്രസിദ്ധമായി വരുന്നത്. അതിലൊരു സ്ത്രീ തന്റെ മകനെ ശാസിക്കുന്നത് Chanakyan കേൾക്കാനിടയായി.
കുട്ടി ചൂടുള്ള ചോറ് അതിന്റെ നടുക്ക് നിന്നും എടുക്കാൻ ശ്രമിക്കുകയും എന്നാൽ ചൂടുമൂലം പറ്റാതെ വരുമ്പോൾ അവന്റെ മുത്തശ്ശി പറയുന്നു, നീ ചന്ദ്രഗുപ്തനെ പോലെ നടുക്ക് നിന്ന് തിന്നാൻ നോക്കി വിഡ്ഢിയാകുന്നു. അരികിൽ നിന്നും പയ്യെ തിന്നുകയാണ് വേണ്ടത്, അപ്പോൾ കൈ പൊള്ളില്ല എന്ന വാക്കുകളാണ് അവർക്ക് പിന്നീട് വഴിത്തിരിവായി തീർന്നത്. ചന്ദ്രഗുപ്തനും Chanakyan ഉം കൂട്ടരുമെല്ലാം ഒളിവിൽ പോകേണ്ടി വന്നു. ഏതാണ്ട് ഇതേ സമയത്താണ് അലക്സാണ്ടർ പൗരവ രാജാവായ പോറസിനെ ചതിയിലൂടെ തോൽപ്പിക്കുന്നത്. നാട്ടുകാർ അലക്സാണ്ടറുടെ മേൽ തിരിയുകയായിരുന്നു. സൈന്യത്തിന്റെ മനോവീര്യം കെട്ട് അലക്സാണ്ടർ തിരിച്ചു പോകാൻ തീർച്ചയാക്കിയ സമയത്ത് സൈനിക സഹായത്തിന് ചന്ദ്രഗുപ്തൻ അലക്സാണ്ടറെ ചെന്നു കണ്ടു. എന്നാൽ അലക്സാണ്ടർ തന്റെ സൈന്യത്തിന്റെ മനോവീര്യം നഷ്ടപ്പെട്ടതിനാൽ പിൻവാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പേടിച്ചോടുകയാണെന്നാണ് ചന്ദ്രഗുപ്തൻ കരുതിയത്. തന്റെയും അന്നുവരെ സംബോധിച്ച ഒളിപ്പോരാളികളുടെയും സഹായം അദ്ദേഹം വാഗ്ദാനം ചെയ്തുവെങ്കിലും അലക്സാണ്ടർ മനസ്സ് മാറ്റാൻ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് യവനരേഖകളിൽ അദ്ദേഹത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായത്. ചന്ദ്രഗുപ്തൻ അലക്സാണ്ടർ പോയ തക്കത്തിന് പഞ്ചാബ് കീഴടക്കി. അവിടെ നിന്നുകൊണ്ട് ചെറിയ ചെറിയ രാജ്യങ്ങൾ കീഴടക്കി പടയോട്ടം ആരംഭിക്കുകയായിരുന്നു. Chanakyan വിദഗ്ധനായ ഒരു സൂത്രധാരനായിരുന്നു. അദ്ദേഹം വലിയ ഒരു ചാര ശൃംഖലയുണ്ടാക്കിയിരുന്നു. ധനനന്ദൻ എന്ന രാജാവിന്റെ അതിരുകടന്ന ഭരണത്തിൽ എതിർപ്പുണ്ടായിരുന്ന ജനങ്ങളെ അദ്ദേഹം ഇളക്കിവിട്ടു. രാജ്യത്തിന്റെ പാരമ്പര്യത്തിലും അദ്ദേഹം സംശയം ജനിപ്പിച്ചുവിട്ടു. സൈന്യത്തിൽ മുറുമുറുപ്പുണ്ടാക്കി. മദ്യശാലകളിൽ വെച്ച് സേനാനായകന്മാർ തമ്മിലിടയുന്നത് പതിവായി. ചന്ദ്രഗുപ്തൻ മഗധയിൽ നിന്ന് തന്നെ വിഘടനവാദികളുടെ കൂട്ടായ്മയെ സംഘടിപ്പിച്ചു. തന്റെ മിത്രമായ പൗരവ രാജാവിന്റെ സഹായവും അദ്ദേഹത്തിന് ലഭിച്ചു. Chanakyan ഉം ചന്ദ്രഗുപ്തനും കൂട്ടരും ചേർന്നൊരുക്കിയ കെണിയിൽ മഗധ വീണു. അതിനായി അവർ ചെയ്തത് മഗധയെ വെല്ലുവിളിക്കുകയായിരുന്നു. വെല്ലുവിളി നേരിടാൻ മഗധ കുറെ ദൂരത്തായിരുന്ന യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ഈ തക്കം നോക്കി ചന്ദ്രഗുപ്തൻ നഗരത്തിൽ മറ്റൊരു വഴിയിലൂടെ കയ്യേറുകയും അവിടെ ആഭ്യന്തര കലാപമുണ്ടാക്കുകയും ചെയ്തു. മിക്ക സൈന്യാധിപന്മാർക്കും കൈക്കൂലി കൊടുത്ത് ഒതുക്കിയിരുന്നു. ഈ ആഭ്യന്തര കലാപത്തിനിടയ്ക്ക് ധനനന്ദന്റെ പുത്രനും കിരീടാവകാശിയുമായ രാജകുമാരൻ മരിക്കുകയും ചെയ്തു. ജനങ്ങളുടെ വികാരം അനുകൂലമാക്കാൻ ചന്ദ്രഗുപ്തന് കഴിഞ്ഞു. തിരിച്ചു വന്ന ധനനന്ദൻ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ രാജ്യം ചന്ദ്രഗുപ്തന് കൈമാറി. അദ്ദേഹം നാടുവിട്ടു. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. ചന്ദ്രഗുപ്തന് ശേഷം മകൻ ബിന്ദുസാരനാണ് സാമ്രാജ്യം ഭരിച്ചത്. ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലായിരുന്നു അദ്ദേഹം സിംഹാസനാരോഹണം ചെയ്തത്. സെലൂക്കിഡ് രാജാവും ഈജിപ്തും മറ്റുമായി അദ്ദേഹം നല്ല ബന്ധമാണ് പുലർത്തിയത്. അന്തിയോക്കസ് രാജാവിന്റെ ദൂതനായ ഡെയ്മാക്കോസ് പാടലിപുത്രത്തിൽ ഒരുപാട് കാലം താമസിച്ചിരുന്നു. യവനർ അമിത്രോഖാത്തിസ് എന്നാണ് ബിന്ദുസാരനെ വിളിച്ചിരുന്നത്.
ഇരുപത്തിയേഴ് വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണത്തിനിടയ്ക്ക് ഡക്കാൻ പീഠഭൂമി വരെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ അദ്ദേഹം യുദ്ധങ്ങൾ നടത്തി. കിഴക്ക് കലിംഗവും തെക്ക് ചേര ചോള പാണ്ഡ്യ സസ്യപുത്രന്മാരും ഒഴികെ ബാക്കിയെല്ലാം അദ്ദേഹം രാജ്യത്തിൽ ചേർത്തു. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചും അധികം രേഖകൾ ഇന്നു കിട്ടാനില്ല. മെഗസ്തനീസിന്റെ വിവരണങ്ങൾ അനുസരിച്ച് മൗര്യരുടെ തലസ്ഥാനമായ പാടലീപുത്രം അതിമനോഹരവും വിശാലവുമായ ഒരു നഗരമായിരുന്നു. ചുറ്റും കോട്ടമതിൽ കെട്ടി ഭദ്രമാക്കിയ നഗരത്തിന് അഞ്ഞൂറ്റി എഴുപത് കാവൽ മാടങ്ങളും അറുപത്തിനാല് വാതിലുകളും ഉണ്ടായിരുന്നു. മരവും മണ്ണിഷ്ടികയും കൊണ്ട് നിർമ്മിച്ച രണ്ടും മൂന്നും നിലയിലുള്ള ഭവനങ്ങളായിരുന്നു നഗരത്തിലുണ്ടായിരുന്നത്. രാജകൊട്ടാരവും മരം കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. കല്ലുകൊണ്ടുള്ള കൊത്തുപണികൾ കൊണ്ട് കൊട്ടാരം അലങ്കരിച്ചിരുന്നു. കൊട്ടാരത്തിനു ചുറ്റും ഉദ്യാനങ്ങളും ഇതിൽ പക്ഷിക്കൂടുകളും ഒരുക്കിയിരുന്നു. ബിന്ദുസാരന്റെ മക്കളിലൊരുവനായ അശോകനാണ് പിന്നീട് രാജ്യം ഭരിച്ചത്. അദ്ദേഹത്തെ മഹാനായ അശോകൻ എന്നാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ കണ്ണിൽ ചോരയില്ലാത്തവനാണെന്നും ബിന്ദുസാരന്റെ മക്കളെയെല്ലാം തന്റെ സഹോദരങ്ങളായിട്ടുകൂടിയും നിർദ്ദയം വധിച്ചാണ് കിരീടാവകാശി അല്ലായിരുന്നിട്ടുകൂടി അദ്ദേഹത്തിന് സിംഹാസനം ലഭിച്ചത് എന്നും ചില ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അസാധാരണമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം. ഇത്തരം ചോരപ്പുഴകളും നിരവധി യുദ്ധങ്ങളിലെ രക്തച്ചൊരിച്ചിലും നടത്തിയെങ്കിലും അവസാനം ഹിംസ വെടിഞ്ഞ് അഹിംസയുടെ വക്താവായി അദ്ദേഹം മാറി. ബുദ്ധമത പ്രചരണത്തിനായി ബാക്കിയുള്ള ജീവിതം അദ്ദേഹം ഉഴിഞ്ഞുവെച്ചു. അദ്ദേഹം ഏതു വർഷമാണ് സിംഹാസനാരോഹണം നടത്തിയതെന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ബി സി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചോ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോ ആണെന്നാണ് കരുതപ്പെടുന്നത്. ചെറുപ്രായത്തിലെ പ്രായത്തിൽ കവിഞ്ഞ കാര്യശേഷി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഉജ്ജയിനിയിലും തക്ഷശിലയിലും ഉടലെടുത്ത ആഭ്യന്തര പ്രശ്നങ്ങൾ അമർച്ച ചെയ്തത് അദ്ദേഹത്തിന്റെ വിജയമായിരുന്നു. ചക്രവർത്തിയായി എട്ടു വർഷം കഴിഞ്ഞാണ് അന്നുവരെ സാമ്രാജ്യത്തിൽ ചേരാതെ പ്രതിരോധത്തിന്റെ പര്യായമായ കലിംഗയെ ആക്രമിച്ചത്. ഒരു സുപ്രധാന വിജയം നേടുന്നത് അദ്ദേഹത്തിന്റെ വിമർശകരെ വായടപ്പിക്കുമെന്ന് അദ്ദേഹം കരുതിയിരിക്കണം. എന്നാൽ കലിംഗ യുദ്ധം പ്രതീക്ഷിച്ചതിനേക്കാൾ കനത്ത ഭാരമാണ് ഇരുപക്ഷത്തും ഏൽപ്പിച്ചത്. ഒരു ലക്ഷത്തിൽ പരം സൈനികരും ജനങ്ങളും മരിച്ചു. അതിനേക്കാൾ പ്രയാസമായിരുന്നത് മരിച്ചവരുടെ ജഡങ്ങൾ അടക്കം ചെയ്യാതെ ചീഞ്ഞളിഞ്ഞതും അതുമൂലം അസുഖം ബാധിച്ച് വീണ്ടും അത്ര തന്നെ ജനങ്ങൾ മരിക്കാൻ ഇടയായതുമാണ്. ഇത് അശോകന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ചക്രവർത്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മ അദ്ദേഹം തിരിച്ചറിഞ്ഞു. തെക്കോട്ട് തന്റെ പടയോട്ടം നയിക്കാനുള്ള തീരുമാനം മാറ്റി ബുദ്ധമതത്തിൽ അഭയം തേടി അതിന്റെ പ്രചരണം സ്വയം ഏറ്റെടുത്തു. സിംഹളയിലും മറ്റുമായി അദ്ദേഹം ധർമ്മവിജയത്തിന്റെ മാത്രം ഉപജ്ഞാതാവായി പ്രചരണം നടത്തി. അദ്ദേഹം നായാട്ടും അത്തരത്തിൽപ്പെടുന്ന നായാട്ട് കളികളും നിരോധിച്ചു.
അടിമത്തത്തെ നിർത്തലാക്കാൻ ശ്രമിച്ചു. നാൽപ്പത് വർഷത്തോളം അദ്ദേഹം സൈന്യത്തെ പുലർത്തിയെങ്കിലും യുദ്ധമൊന്നും ചെയ്തില്ല. പകരം ബുദ്ധമത പ്രചരണത്തിനായി വിദേശത്തുപോലും സഞ്ചരിച്ചു. മഠങ്ങളും സ്ഥാപനങ്ങളും പണികഴിപ്പിച്ചു. നാടെങ്ങും ബുദ്ധതത്വങ്ങൾ പഠിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. സിംഹളത്തിലും പേർഷ്യ, ബലൂചിസ്ഥാൻ, ഈജിപ്ത്, കംബോഡിയ എന്നീ രാജ്യങ്ങളിലേക്കും വരെ അദ്ദേഹം ബുദ്ധമതം പ്രചരിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാനം ശോകമായിരുന്നു. രാജ്യത്തെ സ്വത്തുക്കൾ നിർലോഭം സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത് മക്കൾ തടയുകയും അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കുകയുമായിരുന്നു. പിന്നീട് ഭരിച്ചിരുന്ന തലമുറകളെ പറ്റി കാലത്തിന്റെ അളവല്ലാത്ത മറ്റു രേഖകൾ വിരളമാണ്. നാണയങ്ങൾ പ്രകാരം ഭരണകാലഘട്ടം അളക്കാമെന്ന് മാത്രം. ഗോത്രഭരണ രീതിക്ക് ഈ സമയമായപ്പോഴേക്കും അന്ത്യം കുറിക്കപ്പെട്ടിരുന്നു. ഗണതന്ത്ര വ്യവസ്ഥകൾ അപ്രത്യക്ഷമായി. മൗര്യ ചക്രവർത്തി തലവനും ഭരണത്തിന്റെ കേന്ദ്രബിന്ദുവുമായി. സാമന്ത രാജാക്കന്മാർ വാർഷിക കപ്പം ഒടുക്കിയിരുന്നെങ്കിലും പരമമായ നിയന്ത്രണം അദ്ദേഹം തന്നെ ഏർപ്പെടുത്തിയിരുന്നു. രാജകാര്യങ്ങളിൽ രാജാവിനെ സഹായിക്കാൻ മഹാമാത്രന്മാർ എന്ന മന്ത്രിമാരും അവർക്ക് പരിഷത്ത് എന്ന സഭയും ഉണ്ടായിരുന്നു. സാമ്രാജ്യം വളരെ വിശാലമായിരുന്നതിനാൽ വിവിധ ദേശങ്ങളിലെ ഭരണരീതിയും വ്യത്യസ്തമായിരുന്നു. തലസ്ഥാനമായ പാടലീപുത്രത്തിന്റെ ഭരണ നിയന്ത്രണം ചക്രവർത്തി നേരിട്ട് നടത്തി. തക്ഷശില, ഉജ്ജയിനി എന്നിങ്ങനെയുള്ള വിദൂര പ്രവിശ്യകളിലെ ഭരണം അതത് പ്രവിശ്യ ആസ്ഥാനത്ത് നിന്നുമായിരുന്നു. ഇവിടുത്തെ ഭരണമേൽനോട്ടത്തിനായി രാജകുടുംബാംഗങ്ങളെ നിയമിച്ചിരുന്നു. ഇത്തരം പ്രവിശ്യകളിൽ തദ്ദേശീയമായ നിയമങ്ങളും രീതികളുമാണ് പിന്തുടർന്നിരുന്നത്. സുപ്രധാനമായ സംഗതി ഏകീകൃത നാണയ സമ്പ്രദായമായിരുന്നു. നാണയങ്ങൾക്ക് രൂപം എന്ന അർത്ഥത്തിൽ രൂപ എന്ന് വിളിച്ചിരുന്നതായി അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നു. അതനുസരിച്ച് സ്വർണ്ണരൂപ, രുപ്യരൂപ അതായത് വെള്ളി, താമ്രരൂപ ചെമ്പ്, ശീശരൂപ ഈയം എന്നിങ്ങനെ വിലയുള്ള അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരുന്നത് ഖജനാവായിരുന്നു. ഇതിൽ അതത് കാലത്തെ ചക്രവർത്തിമാരുടെ പേരും മറ്റും രേഖപ്പെടുത്തിയിരുന്നു. ഭരണം വിഭജിച്ചിരുന്നു. ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഉപവകുപ്പുകളും ഉണ്ടായിരുന്നു. മന്ത്രിമാർ അഥവാ മഹാമാത്രന്മാരുടെ കീഴിൽ അധ്യക്ഷന്മാർ, സജീവന്മാർ, രാജൂകന്മാർ, യുക്തന്മാർ അഥവാ കാര്യനിർവാഹകർ എന്നിവർ ജോലി നോക്കിയിരുന്നു. സമാഹർത്താവ് എന്നൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ കളക്ടർക്ക് സമാനമായ ഒരു പദവിയായിരുന്നു. വ്യാപാരം, കൃഷി, വനവിഭവങ്ങൾ, സൈനികം, അളവുതൂക്കം, ചുങ്കം, നെയ്ത്ത്, മദ്യം, കശാപ്പ്, വേശ്യാവൃത്തി, ജലയാനം, കാലികൾ, വിദേശയാത്ര എന്നിവയ്ക്കെല്ലാം അധ്യക്ഷന്മാരാണ് മേൽനോട്ടം നടത്തിയിരുന്നത്. രാജാവും അദ്ദേഹത്തിന്റെ കീഴിലുള്ള പ്രധാന ഉദ്യോഗസ്ഥരും അഞ്ചു കൊല്ലം കൂടുമ്പോൾ വേഷപ്രച്ഛന്നരായി ഭരണത്തിന്റെ പുരോഗതി വിലയിരുത്തുമായിരുന്നു. നാട്ടുവാർത്തകൾ ശേഖരിച്ച് രാജാവിനടുത്തെത്തിക്കാൻ പ്രത്യേക വിഭാഗമുണ്ടായിരുന്നു. രാജ്യവരുമാനത്തിന്റെ നാലിലൊന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളത്തിനും ക്ഷേമപ്രവർത്തനത്തിനും മറ്റുമായി ചിലവാക്കിയിരുന്നു. ഉദ്യോഗത്തിനനുസരിച്ച് ശമ്പളം ഏറിയും കുറഞ്ഞുമിരിക്കും. സേനാപതിക്കും പുരോഹിതനും നാൽപ്പത്തെണ്ണായിരം രൂപയായിരുന്നു ശമ്പളം. മഹാഹർത്താവിന്റെ വേതനം ഇരുപത്തിനാലായിരം രൂപയായിരുന്നു.
പാത നിർമ്മാണം, പൊതുമരാമത്ത്, ജലസേചനം തുടങ്ങിയവ ഭരണകൂടം നിർവഹിച്ചിരുന്നു. പ്രധാനപ്പെട്ട പട്ടണങ്ങൾക്കിടയിലുള്ള വിശാലമായ മേഖലയിലെ ഗതാഗത പ്രാധാന്യമുള്ള പാതകളും നദികളും മൗര്യന്മാർ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയിരുന്നു. ഇവിടെ നിന്നും സാധ്യമായ കപ്പവും നികുതിയും പിരിക്കുകയും ചെയ്തിരുന്നു. വടക്കു പടിഞ്ഞാറൻ മേഖലകൾ പരവതാനികൾക്കും ദക്ഷിണേന്ത്യ സ്വർണത്തിനും വിലപിടിച്ച രത്നങ്ങൾക്കും കേൾവികേട്ടതാണെന്നും ഈയിടങ്ങളിൽ നിന്നും ഇത്തരം സാധനങ്ങൾ കപ്പമായി പിരിച്ചെടുക്കാമെന്നും അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിനു പുറമെ വനമേഖലയിൽ ജീവിച്ചിരുന്ന ആളുകൾ അവർ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിൽ നിന്നും ഏറെക്കുറെ സ്വതന്ത്രമായിരുന്നെങ്കിലും ആന, തടി, തേൻ, മെഴുക് തുടങ്ങിയ വനവിഭവങ്ങൾ സാമ്രാജ്യത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് കപ്പമായി നൽകിപ്പോന്നു. കീഴ്വഴക്കങ്ങളെ ആധാരമാക്കിയായിരുന്നു നിയമങ്ങൾ. ആചാരമായിരുന്നു മറ്റൊരു പ്രമാണം. നിയമത്തിന് ആധാരങ്ങൾ ഇവ രണ്ടുമായിരുന്നു. ആചാരങ്ങൾ സർവ്വസമ്മതങ്ങളായിരുന്നു. എങ്കിലും വ്യത്യസ്ത മതങ്ങൾ നിലവിലുണ്ടായിരുന്നതിനാൽ വ്യത്യസ്തവുമായിരുന്നു. ക്രമസമാധാനത്തിന് പ്രായശ്ചിത്തമില്ലായിരുന്നു. ദണ്ഡനമുറകളാണ് ഉപയോഗിച്ചിരുന്നത്. ശിക്ഷകൾ അതികഠിനമായിരുന്നു. അതുകൊണ്ട് തന്നെ കള്ളവും ചതിയും വളരെ കുറവാണെന്നുമാണ് യവനർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വർണ്ണവ്യവസ്ഥയ്ക്കനുസരിച്ച് ശിക്ഷയുടെ കാഠിന്യത്തിന് വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ അശോകന്റെ കാലത്തെ സൈദ്ധാന്തികമായെങ്കിലും ഇതിന് മാറ്റം വന്നു. വ്യാപാര സമത, ദണ്ഡന സമത എന്നിവ അന്ന് നടപ്പിൽ വരുത്താൻ അദ്ദേഹം ശ്രമിച്ചതായി ശാസനങ്ങളിൽ നിന്നും മനസ്സിലാക്കാനാകും. കുറ്റാന്വേഷണത്തിന് ചാരന്മാരുണ്ടായിരുന്നു. അതിൽ സഹായിക്കുന്ന ജനങ്ങൾക്ക് പാരിതോഷികവും നൽകുമായിരുന്നു. മൗര്യന്മാരുടെ കാലത്ത് കൃഷിയായിരുന്നു പ്രധാന ജീവിതമാർഗം. ഭരണം കൃഷിയെയും യുദ്ധങ്ങളെയും ആശ്രയിച്ചായി തീർന്നു. വിസ്തൃതി ധാരാളമായി വർദ്ധിച്ചത് നിമിത്തം പലയിടങ്ങളിലുമുള്ള ജനങ്ങൾ ഇടകലരാൻ തുടങ്ങി. അലക്സാണ്ടറുടെ കൂടെ വന്ന പല പട്ടാളക്കാരും തിരികെ പോകാതെ ഇവിടെ തങ്ങിയിരുന്നു. പിന്നീട് അവരുമായി ബന്ധങ്ങൾ ഊഷ്മളമായപ്പോൾ പല യവനരും പാഴ്സികളും കച്ചവടത്തിലും മറ്റുമായി വന്നു ചേരാനും തുടങ്ങി. കൃഷി വിപുലമായപ്പോൾ ഭരണകൂടത്തിന്റെ പ്രധാന വരുമാന മാർഗവും അതിൽ നിന്നായി. ഭൂനികുതി വിളവിനനുസരിച്ചായിരുന്നു. ഇത് നല്ല സാമ്പത്തിക അടിത്തറ പാകി. സാമ്പത്തിക ശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം എഴുതിയ Chanakyan ഇതിനെല്ലാം സൂത്രധാരനായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥത രാജാവിനായിരുന്നു. എന്നാൽ അത് തത്വത്തിൽ മാത്രമായിരുന്നു. അതിനാൽ അവകാശികൾ സ്വന്തമെന്നോണമാണ് അത് അനുഭവിച്ചിരുന്നത്. എന്നാൽ ഇതിനെല്ലാം പാട്ടക്കരാറുണ്ടായിരുന്നു. നിലം വികസിപ്പിക്കുന്നത് ഭരണകൂടത്തിന്റെ പ്രത്യേകതയാണ്. കാട് വെട്ടിത്തെളിച്ച് പുതിയ കൃഷിഭൂമി നിർമ്മിക്കുന്നതും അവർ തന്നെ. കൃഷിക്കായി പ്രത്യേകം ഒരു ഭരണകൂടവും അധ്യക്ഷനും ഉണ്ടായിരുന്നു. സിദ്ധാധ്യക്ഷൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ചില പ്രദേശങ്ങളിൽ ഭരണകൂടം നേരിട്ട് കൃഷി നടത്തി. യുദ്ധത്തടവുകാരെയും മറ്റും ഇതിനായി ബലമായി ജോലിയെടുപ്പിച്ചിരുന്നു. എന്നാൽ ഭൂമി കൈവശം വെച്ചിരുന്നവർക്ക് കൃഷി നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. നിലങ്ങളിൽ പലരും ചേർന്ന് കൂട്ടമായി വിതയ്ക്കുകയും വിള പങ്കിടുന്ന രീതിയും ഉണ്ടായിരുന്നു. പഠനം തക്ഷശിലയായിരുന്നു പ്രധാന കേന്ദ്രം. ലോകപ്രശസ്തമായ സർവകലാശാല അവിടെ നിലനിന്നിരുന്നു. കൈത്തൊഴിലുകൾ വാണിജ്യാടിസ്ഥാനത്തിൽ സംഘടിക്കപ്പെട്ടു. ഇത് ചിലത് ഭരണകൂടം നേരിട്ട് നടത്തി. വിദേശ വ്യാപാരത്തിന് ചുങ്കം ചുമത്തിയിരുന്നു.
ആയുധ നിർമ്മാണം, തോണിക്കപ്പൽ നിർമ്മാണം എന്നിവ നികുതിയില്ലാതെയായിരുന്നു. നൂൽ നൂൽപ്പ്, നെയ്ത്ത്, ഖനനം എന്നിവ ശ്രദ്ധേയമായ വാണിജ്യ മേഖലകളായിരുന്നു. മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നിർമ്മാണ വേളകളിലും വിൽപ്പന വേളയിലും നികുതി ഒടുക്കേണ്ടിയിരുന്നു. നികുതി വണിക്കുകൾ ഒന്നായി കൊടുക്കേണ്ടതായിരുന്നു. വിലയുടെ അഞ്ചിലൊന്നായിരുന്നു ചുങ്കം. വിദേശീയരുമായുള്ള സമ്പർക്കം നിമിത്തം വസ്ത്രധാരണ രീതിയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. കുടുക്കുകളില്ലാത്ത മേൽവസ്ത്രം ഇക്കാലത്ത് പ്രചരിച്ചിരുന്നു. സാമ്പത്തികമായി ഭദ്രത കൈവന്നിരുന്നു. ഏക നാണയ വ്യവസ്ഥ നിലവിൽ വന്നിരുന്നതിനാൽ വിനിമയം എളുപ്പമായിരുന്നു. എന്നിരുന്നാലും കൈമാറ്റ സമ്പ്രദായവും നിലനിന്നിരുന്നു. വ്യാപാരികളും മറ്റും വലിയ സമ്പന്നരായി തീർന്നു. പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഏർപ്പാട് ചിലർ നടത്തിപ്പോന്നു. പതിനഞ്ച് ശതമാനമായിരുന്നു പലിശ. നികുതി വെട്ടിപ്പ് നടന്നിരുന്നു എങ്കിലും കടുത്ത ശിക്ഷയായതിനാൽ തുലോം കുറവായിരുന്നു. ദശരഥ മൗര്യൻ, സമ്പ്രാതി, സലികുശൻ, ദേവവർമ്മൻ, ശതധന്യൻ, ബൃഹദ്രഥൻ എന്നിങ്ങനെയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിലെ രാജാക്കന്മാരുടെ നിര. ബൃഹദ്രഥന്റെ സേനാനായകനായ പുഷ്യമിത്ര ശൃംഗൻ ബി സി നൂറ്റി എൺപത്തി അഞ്ചിൽ ബൃഹദ്രഥനെ കൊന്ന് കിരീടധാരിയായി. പുഷ്യമിത്ര ശുംഗൻ ശുംഗ സാമ്രാജ്യം സ്ഥാപിച്ചു. ബി സി നൂറ്റി എൺപതിൽ ഗ്രീക്കോ ബാക്ട്രിയൻ രാജാവായ ദിമിത്തിയസ് വടക്കു പടിഞ്ഞാറേ ഇന്ത്യ ആക്രമിച്ചു. കാബൂൾ താഴ്വരയിലും ഇന്നത്തെ പാകിസ്ഥാനിലും ദിമിത്രിയസ് ഭരണം സ്ഥാപിച്ചു. ദിമിത്രിയസിന്റെ പിൻഗാമികൾ ശുംഗ രാജാക്കന്മാരുമായി അനേകം യുദ്ധങ്ങൾ ചെയ്തു. കലിംഗ യുദ്ധത്തിൽ എത്തിനിന്ന തുടർച്ചയായ യുദ്ധങ്ങളിലൂടെ വളർത്തപ്പെട്ട മൗര്യ സാമ്രാജ്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സിയിൽ അശോകന്റെ വിടവാങ്ങലിനു ശേഷം തകർന്നു തുടങ്ങി. അശോകന്റെ നയങ്ങളുടെ ഫലമായി ബ്രാഹ്മണിക പ്രതികരണം ആരംഭിച്ചു. മൃഗങ്ങളെ കൊല്ലുന്നത് നിരോധിച്ചതും അപഹാസ്യങ്ങളായ ചടങ്ങുകളെ പരിഹസിച്ചതും ബ്രാഹ്മണരുടെ എതിർപ്പിന് ഇടയാക്കി. ബുദ്ധമതത്തിന്റെയും അശോകന്റെയും യാഗവിരുദ്ധ സമീപനം ബ്രാഹ്മണരുടെ വരുമാനത്തെ ബാധിച്ചു. ഭീമമായ സൈനിക ചിലവും ഉദ്യോഗസ്ഥ വൃന്ദത്തിനുള്ള വേതനങ്ങളും മൗര്യ സാമ്രാജ്യത്തിന് സാമ്പത്തികമായി ഒരു സങ്കീർണ അവസ്ഥ സൃഷ്ടിച്ചു. ബുദ്ധ സന്യാസിമാർക്ക് ഒരുപാട് ദാനം അശോകൻ നൽകിയിരുന്നു. അത് ഖജനാവ് കാലിയാക്കി. അവസാന ഘട്ടത്തിൽ ചെലവിനായി സ്വർണം കൊണ്ടുള്ള വിഗ്രഹങ്ങൾ ഒരുക്കേണ്ടി വന്നു. പ്രവിശ്യകളിലെ പീഡന ഭരണം മൗര്യ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് വലിയൊരു കാരണമായി മാറി. മാത്രമല്ല, ഗോത്രജനതയായ സ്കിതിയർ മൗര്യ സാമ്രാജ്യത്തിന് ഭീഷണിയായി തീർന്നു. മൗര്യരുടെ ഒരു സേനാനായകനായിരുന്ന പുഷ്യമിത്ര ശുംഗനാണ് അവസാന മൗര്യ ചക്രവർത്തിയായിരുന്ന ബൃഹദ്രഥനെ വധിച്ച് സാമ്രാജ്യത്തിന് അന്ത്യം വരുത്തിയത്. പുഷ്യമിത്രൻ ഒറ്റ ദിവസം കൊണ്ട് സാമ്രാജ്യ സ്ഥാപനം നടത്തുകയായിരുന്നില്ല. അവസാനത്തെ തലമുറകളായി രാജകീയ ഭരണം ശക്തമായിരുന്നില്ല. പുരോഹിതവർഗമായിരുന്ന ബ്രാഹ്മണരുടെ ശക്തമായ എതിർപ്പുകൾ അശോകന്റെ കാലത്ത് തന്നെ ഉദിച്ചു വന്നിരുന്നു. ബുദ്ധമത പ്രചരണം നടത്തിയതും വിദ്യാഭ്യാസം സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതും അവർക്കിഷ്ടമായിരുന്നില്ല. മാത്രവുമല്ല, ശിക്ഷാ നിയമങ്ങൾ ഏകീകരിക്കാൻ ശ്രമിച്ച അശോകന് വീണ്ടും ഈ വർഗത്തിന്റെ മുറുമുറുപ്പ് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു.
അന്നുവരെ കുറ്റകൃത്യങ്ങൾക്ക് ജാതി അനുസരിച്ച് കാഠിന്യം ഏറിയും കുറഞ്ഞുമായിരുന്നു ഇരുന്നത്. ബ്രാഹ്മണർക്ക് എന്നും ലളിതമായ ശിക്ഷകളായിരുന്നു നൽകപ്പെട്ടിരുന്നത്. മൗര്യ സാമ്രാജ്യത്തിന്റെ പതനത്തിനു ശേഷം അതിന്റെ സ്ഥാനത്ത് വിവിധ രാജവംശങ്ങൾ ഉടലെടുത്തു. പുഷ്യമിത്ര ശുംഗൻ ഉത്തരേന്ത്യയിലും മധ്യ ഇന്ത്യയിലും വ്യാപിച്ച ശുംഗ സാമ്രാജ്യം സ്ഥാപിച്ചു. വടക്കു പടിഞ്ഞാറ് ഭാഗത്തും ഉത്തരേന്ത്യയിലും ഇൻഡോ ഗ്രീക്ക് സാമ്രാജ്യവും നൂറോളം വർഷക്കാലം ഭരണം നടത്തി.